രണ്ട് പോക്സോ കേസുകളിലായി ഒരാളെ നാൽപ്പത്തിയേഴ് വർഷവും മറ്റൊരാളെ നാൽപ്പത്തി അഞ്ച് വർഷവും കഠിന തടവിന് കൊട്ടാരക്കര പോക്സോ അതിവേഗ കോടതി ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ആയൂർ ചുണ്ടമുകൾ ചരുവിള പുത്തൻ വീട്ടിൽ സുന്ദരൻ ആചാരിയെ നാൽപ്പത്തി അഞ്ച് വർഷം കഠിന തടവിനും ഇരുപതിനായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പെൺകുട്ടിയെ ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ആക്കൽ കണ്ണങ്കോട് പാറവിള വീട്ടിൽ ഷാഹിനെ നാൽപ്പത്തിയേഴ് വർഷം കഠിന തടവിനും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴയടയ്ക്കാനുമാണ് വിധിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ചടയമംഗലം സി ഐ ആയിരുന്ന പ്രദീപ് കുമാർ അന്വേഷണം നടത്തുകയും തുടർന്ന് സി ഐ ആയി ചുമതലയേറ്റ ബിജോയ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. S I A L Priya, A C P O Sanalkumar എന്നിവരാണ് മൊഴി രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേസിൽ ചടയമംഗലം എസ് ഐ മോനിഷ് അന്വേഷണം നടത്തുകയും സി ഐ സുനീഷ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. S I P M Priya, C P O Nishad Nasar എന്നിവരാണ് മൊഴി രേഖപ്പെടുത്തിയത്. പിഴത്തുക ഇരകൾക്ക് നൽകണമെന്നും അല്ലാത്തപക്ഷം അധിക ജയിൽ ശിക്ഷ പ്രതികൾ അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. കൊട്ടാരക്കര അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി അഞ്ജു മീര ബിർളയാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഭിഭാഷകൻ ഷുഗു സി തോമസ് ഹാജരായി. Aided prosecution A S I Sudha സഹായിയായി. News bureau, Anchal.